ഹായ് ഫ്രണ്ട്സ്, ഹാഷ് ക്യാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചെങ്കോട്ടയ്ക്കടുത്തുള്ള ഗുണ്ടാർ ഡാമിലാണ്. അപ്പോൾ ഡാമിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലാണ് gundar dam സ്ഥിതി ചെയ്യുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവ് നിന്നും 22 കിലോമീറ്റർ ദൂരമുണ്ട് ഗുണ്ടാർ ഡാമിലേക്ക്. ഇവിടെ കാർ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി 50 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഡാമിലേക്കുള്ള ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 5 രൂപയാണ്. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത രീതിയിൽ ഈ കടയിലാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. ഇതിനകത്തൂടെയാണ് ഡാമിലേക്ക് പോകേണ്ടത്. ഇത് ഡാമിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ഗാർഡൻ ഏരിയയാണ്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടെയാണ് ഈ സ്ഥലം. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഗുണ്ടാർ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ dam ഇവിടെ പണിതിട്ടുള്ളത്. അത് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് നല്ല മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇവിടെ ഒരു പാർക്കുമുണ്ട്. ഈ ഗാർഡന് ഭംഗി കൂട്ടുവാൻ വേണ്ടിയിട്ട് കുറച്ച് പൈൻ മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ വീഡിയോ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയുള്ള നടവഴികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡാമിലേക്കുള്ള വഴി അല്പം റിസ്ക്കുള്ള വഴിയാണ്. ഇവിടെ ഒരു കനാലുണ്ട്. ആ കനാൽ ക്രോസ് ചെയ്ത് വേണം നമുക്ക് അപ്പുറത്തെത്താൻ. മുകളിലേക്ക് കയറി നമ്മളെത്തുന്നത് ഡാമിൻ്റെ ആദ്യത്തെ ഒരു പോർഷനാണ്. ഇത്രയും ഭാഗവും പൂർണ്ണമായും കരിങ്കല്ല് ഉപയോഗിച്ചിട്ടാണ് പണി ചെയ്തിട്ടുള്ളത്.
ഡാമിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കനാൽ ഇങ്ങനെ നീണ്ടു കിടപ്പുണ്ട്. ഇവിടെ നിന്നും അല്പം കൂടെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ മുകളിലെത്താൻ കഴിയും. ഇതാണ് ഗുണ്ടാർ ഡാമിൻ്റെ റിസർവോയറിലെ കാഴ്ചകൾ. സഹ്യപർവ്വത നിരകളിൽ നിന്ന് വരുന്ന ഗുണ്ടാർ നദിക്ക് കുറുകെയാണ് ഈ dam നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡാമിന് gundar dam എന്ന് പേര് കിട്ടിയത്. ഒരു എർത്തേൺ ഡാമാണ്. പൂർണ്ണമായും കല്ലും മണ്ണും ഉപയോഗിച്ചുകൊണ്ട് പണിതിട്ടുള്ള ഒരു ഡാമാണിത്. 1979-ലാണ് ഈ ഡാമിൻ്റെ പണി ആരംഭിക്കുന്നത്. 4 വർഷത്തെ പണികൾക്ക് ശേഷം 1983-ലാണ് ഈ dam കമ്മീഷൻ ചെയ്യുന്നത്. തിരുനെൽവേലി ജില്ലയിലെ ജലസേചനത്തിന് വേണ്ടിയിട്ടാണ് ഈ dam പണി ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഡാമുള്ളത്. അതിമനോഹരമായ ഒരു റിസർവോയറാണ് ഗുണ്ടാർ ഡാമിനുള്ളത്. ഈ dam ഇപ്പോൾ മാക്സിമം കപ്പാസിറ്റിയിലാണുള്ളത്. മാക്സിമം കപ്പാസിറ്റി കഴിഞ്ഞാൽ ഓവർഫ്ലോ ആവുന്ന രീതിയിലാണ് ഈ dam പണി ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സൂയിസ് ഗേറ്റിൻ്റെ ഷട്ടറുണ്ട്. ഡാമിലടിയുന്ന ചെളിയും മറ്റും ഒഴുക്കി കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൂയിസ് ഗേറ്റ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മുമ്പ് ഈ ഡാമിൽ വരുന്നവർക്ക് ഇവിടെ കുളിക്കാൻ പറ്റുമായിരുന്നു. ആരോ ഒരാൾ ഇവിടെ വീണ് മരിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടെ ആരെയും കുളിക്കുവാൻ അനുവദിക്കുന്നില്ല. ഈ ഡാമിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഭയങ്കര ശക്തമായി കാറ്റടിക്കുന്നത് കൊണ്ടാണ് ഈ തിരമാല പോലെ ഓളങ്ങളിങ്ങനെ വരുന്നത്.
ഇവിടെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഇതുവഴി താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഡാമിൻ്റെ താഴെ എത്താൻ പറ്റും. ഈ വലത് സൈഡ് കാണുന്നതാണ് സൂയിസ് ഗേറ്റ് വരുന്ന ഭാഗം. ഇതുവഴി വെള്ളം ഒഴുകിപ്പോകുന്നത് അടിപൊളി ഒരു കാഴ്ചയാണ്. തെങ്കാശി യാത്രയിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ gundar dam. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.